വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ വാരണാസിയിൽ ശക്തനായൊരു സ്ഥാനാർത്ഥിയെ മത്സരത്തിനിറക്കണമെന്നായിരുന്നു ഉത്തർപ്രദേശ് PCCയുടെ പ്രധാന ആവശ്യം. എല്ലാ തെരഞ്ഞെടുപ്പിലും മോദിക്കെതിരെ ദുർബലനായ സ്ഥാനാർത്ഥിയെയാണ് മത്സരിപ്പിക്കുന്നതെന്ന് കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുയർന്നിരുന്നു. കോൺഗ്രസിന്റെ നാലാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക ശനിയാഴ്ച പുറത്തു വന്നപ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ മത്സരത്തിനിറക്കിയത് അജയ് റായിയെയാണ്. പ്രധാനമന്ത്രിക്കെതിരെ ശക്തനായൊരു സ്ഥാനാർത്ഥി വേണമെന്ന നിരന്തരമായ ആവശ്യത്തിനൊടുവിൽ കോൺഗ്രസ് നേതൃത്വം കളത്തിലിറക്കിയ ഈ ajay rai ആരാണ്? വാരണാസിയിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ മുമ്പ് 2 തവണ പരാജയപ്പെട്ട ആളാണ് ajay rai. RSSന്റെ വിദ്യാർത്ഥി സംഘടനയായ ABVPയിൽ നിന്നാണ് ajay rai തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് 1996-നും 2007-നും ഇടയിൽ തുടർച്ചയായി 3 തവണ BJP ടിക്കറ്റിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. പിന്നീട് ലോക്സഭാ ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്നുള്ള തർക്കത്തിനൊടുവിൽ ajay rai BJP വിട്ട് സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. 2012-ൽ SP വിട്ട് കോൺഗ്രസിൽ ചേർന്ന ajay rai നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്ദ്ര മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. എന്നാൽ 2017-ൽ ഇതേ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് 2014, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വാരണാസിയിൽ പ്രധാനമന്ത്രിയോട് അദ്ദേഹം 2 തവണ പരാജയപ്പെട്ടു. തുടർന്ന് 2023 ഓഗസ്റ്റിലാണ് അദ്ദേഹം ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനായി ചുമതലയേറ്റത്. ദളിത് നേതാവായ ബ്രിജ്ലാൽ ഗാബ്രിക്ക് പകരമാണ് അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച കോൺഗ്രസിന്റെ നാലാം ഘട്ട പട്ടിക പുറത്തു വന്നപ്പോൾ UPയിൽ ഏറെ ഉറ്റുനോക്കപ്പെട്ട മണ്ഡലങ്ങളിലൊന്നായിരുന്നു പ്രധാനമന്ത്രി മത്സരിക്കുന്ന varanasi. മോദിയെ എതിർത്ത് നിൽക്കാൻ കെൽപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ് സംസ്ഥാനത്തെ PCC ഘടകം ആവശ്യപ്പെട്ടിരുന്നത്. ഒടുവിൽ UP മുൻ മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗിനെ രാജ്ഗഡിലും അജയ് റായിയെ വാരണാസിയിലും നിശ്ചയിക്കുകയായിരുന്നു. എന്നാൽ വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ദിഗ്വിജയ് സിംഗ് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മോദിക്കെതിരെ വാരണാസിയിൽ മത്സരിക്കാൻ തയ്യാറാണെന്നും എന്നാൽ പാർട്ടി നേതൃത്വം തന്നെ ഏൽപ്പിച്ചത് രാജ്ഘട്ടാണെന്നുമാണ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. രാജ്യത്തെ 543 മണ്ഡലങ്ങളിലേക്കുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായാണ് നടക്കുക. ഏപ്രിൽ 19-ന് ആരംഭിക്കുന്ന തെരഞ്ഞെടുപ്പ് ജൂൺ 1-ന് അവസാനിക്കും. വോട്ടെണ്ണൽ ജൂൺ 4-നാണ് നടക്കുക.